അച്ചിങ്ങപ്പയർ മെഴുക്കുപുരട്ടിയും തോരനും ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ടല്ലേ? പക്ഷേ ഇങ്ങനെ ഒരു കറി നിങ്ങൾ വെച്ചിട്ടുണ്ടാവോ? ഇതെനിക്ക് ശരിക്കും ഒരു നൊസ്റ്റാൾജിക് ഓർമ്മയാണ് കേട്ടോ. ആ കഥ ഞാൻ പിന്നെ ഒരു വ്ളോഗ് രൂപത്തിൽ പറഞ്ഞു തരാം. ഇന്ന് നമുക്ക് ഇത് അച്ചിങ്ങപ്പയർ ഇങ്ങനെ മെഴുക്കുപുരട്ടി രൂപത്തിൽ അരിഞ്ഞെടുത്ത് നമുക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഞാനിവിടെ പിങ്ക് സാൾട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കിതാ ഈ ഒരു ഇത്രയും അച്ചിങ്ങാപ്പയറിന് ഈ ഒരു കഷ്ണത്തിൻ്റെ അളവിൽ നമ്മൾ ശർക്കര എടുത്തിട്ടുണ്ട്. ഞാൻ മറയൂർ ശർക്കരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഏത് വെല്ലം വേണമെങ്കിലും ശർക്കര വേണമെങ്കിലും എടുക്കാം. അത് വേകുന്നതിനാവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു അരപ്പുണ്ടാക്കണം. അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ നല്ല ജീരകമാണ്. നല്ല ജീരകം ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അര ടീസ്പൂണും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. ഇത് നമ്മൾ തൈര് ചേർത്താണ് അരച്ചെടുക്കുന്നത്. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ തൈര് ചേർത്ത് എന്താ കുറച്ച് അരയുമ്പോൾ വെള്ളത്തിന് പകരം തൈര് ചേർക്കുക. അങ്ങനെ നല്ല വെണ്ണ പരുവത്തിൽ അരച്ചെടുത്തുകൊണ്ട് വരണം വരണം. അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ആ അരവൊക്കെ പാകമായിട്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ അച്ചിങ്ങാപ്പയർ എരിവിലും മധുരത്തിലൊക്കെ കിടന്ന ഉപ്പിലൊക്കെ കിടന്ന് നല്ല വെന്തൊരു പാകമായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇനി ആവശ്യത്തിന് പുളിക്കുള്ള തൈര് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇച്ചിരി പുളിയുള്ള തൈരായിരിക്കണം. ഇപ്പം ഏകദേശം മനസ്സിലായി കാണല്ലോ ഞാൻ എന്താണ് ഉണ്ടാക്കിയതെന്ന്. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് പിന്നെ നമ്മൾ അധികം ഇട്ട് തിളപ്പിക്കേണ്ട, ഒന്ന് ഇളക്കി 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 ഒരു പത വരുമ്പോഴത്തേക്കും ഓഫാക്കി വെച്ചേക്കാം. ഇനി നമുക്കിതിനൊരു നല്ല കടുക് വറ വറ ഉണ്ടാക്കാം. അതിന് നമുക്ക് കടുകും ഉലുവയും കറിവേപ്പിലയും വത്തലമുളകും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം അര ടീസ്പൂൺ നമ്മുടെ കാശ്മീരി മുളകും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മുടെ അച്ചിങ്ങ പയർ പുളിശ്ശേരിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. മധുരവും എളി എരിവും പുളിയും ഒക്കെയുള്ള നല്ല ടേസ്റ്റുള്ള ഒരു പുളിശ്ശേരിയാണ് കേട്ടോ. നിങ്ങളാരും അച്ചിങ്ങ പയർ വെച്ച് ഇങ്ങനെ ഒരു പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോട്ടി നോക്കിയിട്ട് എന്നെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കണം. പിന്നെ ഇത് നിങ്ങൾ വീട്ടിൽ വെച്ചിട്ടുള്ളവരാണെങ്കിൽ അതും അറിയിക്കണം കേട്ടോ. എന്താ പറയുക, എനിക്ക് ഒരുപാട് ഇഷ്ടവും എൻ്റെ കുട്ടിക്കാലത്തെ ഒരു നൊസ്റ്റു ഓർമ്മയുമാണ് ഈ പുളിശ്ശേരി. നമ്മൾ ആ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, വാങ്ങി വെച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഇളക്കിയെടുക്കണം. ഇനി ഇതിനൊരു ടേസ്റ്റ് നോക്കാന്ന് ഉള്ള ഒരു കടമയാണ് കേട്ടോ. എനിക്കറിയാലോ ഇതിൻ്റെ ടേസ്റ്റ്, എന്നാലും നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചുമ്മാ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് വെച്ചിട്ട് അഭിപ്രായം പറയണം. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ.